തിരുവല്ല, കടപ്ര, മാന്നാർ വൈസ്മെൻ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും നടന്നു. സ്ഥാനാരോഹണം Y's Men district governor doctor Saji Kurian നിർവഹിച്ചു.
പുതിയ റീജനാണ് സെൻട്രൽ ട്രാവൻകൂർ റീജൻ. 3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ ഇന്ന് നമ്മുടെ ഇന്ത്യ ഏരിയയിൽ ഏറ്റവും നല്ല ഗ്രോത്ത് ഉള്ള, ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന ക്ലബ്സ് ഉള്ള ഒരു റീജനാണ്. നല്ല വളർച്ചയുള്ള ഒരു റീജനാണ്.
2024-25 സാമ്പത്തിക വർഷത്തെ പ്രവർത്തനോദ്ഘാടനം പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജി നൈനാൻ നിർവഹിച്ചു.
എല്ലാ മേഖലകളിലും ഒന്ന് ടച്ച് ചെയ്ത് പോയാണ് ഈ പ്രൊജക്റ്റ് ഇവിടെ അവതരിപ്പിച്ചത്. അതിന് എനിക്ക് കഴിയാവുന്ന സഹായം ചെയ്യാം. പക്ഷേ ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്ട്സ് എപ്പോഴും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. കൃഷി സംബന്ധിച്ചായാലും ഒക്കെ പ്രൊജക്ട്സ് ഉണ്ട്. പുളിക്കീഴ് ബേസ് ചെയ്തൊരു ജോബ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അതിൽ പ്ലസ് ടു കഴിഞ്ഞുള്ള കുട്ടികൾക്ക്, 18 വയസ്സ് കഴിഞ്ഞുള്ള എല്ലാ കുട്ടികൾക്കും രജിസ്റ്റർ ചെയ്യാം. കേരളത്തിലും ഇന്ത്യക്കും അകത്തും പുറത്തുമുള്ള ജോലി സാധ്യതകൾ എംപ്ലോയേഴ്സിനെ നേരിട്ട് എംപ്ലോയേഴ്സുമായിട്ടുള്ള ഒരു മീറ്റ് നടത്താനും അവർക്ക് കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കാനും എങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒക്കെ അവിടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ക്ലബ് പ്രസിഡന്റും പത്തനംതിട്ട ജില്ലാ മുൻ കളക്ടറുമായ എ ജെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ട്രഷറർ സുനിൽ മറ്റത്ത്, ബോബൻ പുത്തൻ വീട്ടിൽ, ഐസക് V Mathew, Sam P George, T M Kurian, Niranam Rajan, Jiju Vaikkathussery, S Harikrishnan, Thomas Abraham, Reji Kunnathukuzhi, Shibu Thullakkalathil എന്നിവർ സംസാരിച്ചു. ക്ലബ് പ്രസിഡന്റ് ബോബൻ പുത്തൻ വീട്ടിൽ, secretary Isaac V Mathew, treasurer Sam P George, president elect doctor Manu Oommen, vice Guy Harikrishnan S Pillai, bulletin editor Bilash Behanan, Y's Menest president Annie Boban, secretary Merin Isaac എന്നിവർ സ്ഥാനാരോഹണം ചെയ്തു. ബിന്ദു ജെ വൈക്കത്തുശ്ശേരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Thiruvalla.